ഡോക്ടർ നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ വെള്ള ടാബ്ലറ്റ് വെച്ച് തന്നിട്ടുണ്ടോ? metformin 500. ഒരുപക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത്, അയ്യോ, ഇതെന്താണ്, ഇനി ഇതും കഴിച്ചു തുടങ്ങണോ എന്നായിരിക്കും. നിങ്ങളിപ്പോൾ ഒരു പേടിയിലാണ്. ഡയബറ്റിസ് വന്നോ? ഈ മരുന്ന് കഴിച്ചാൽ എന്തൊക്കെ സംഭവിക്കും? ജീവിതം അവസാനിച്ചോ? ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. അടുത്ത 30 സെക്കൻഡിൽ ഞാൻ നിങ്ങളോടൊരു സത്യം പറയും. ഈ ചെറിയ ഗുളിക നിങ്ങളുടെ ജീവിതം നശിപ്പിക്കില്ല, പക്ഷേ നിങ്ങളുടെ ജീവിതം രക്ഷിക്കും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ആ ചെറിയ തെറ്റ് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ എല്ലാ ഭയങ്ങളെയും മാറ്റും. ഇതെന്തിനാണ്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എപ്പോൾ കഴിക്കണം, എന്ത് കഴിക്കണം, കഴിക്കാൻ പാടില്ലാത്തതെന്തൊക്കെയാണ്, എല്ലാം. ഇതൊരു മരുന്ന് കഴിക്കുന്ന വീഡിയോ മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവാണ്. എന്താണ് metformin? വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ ലെവൽ നിയന്ത്രിക്കുന്ന ഒരു മരുന്നാണിത്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് ആവശ്യമാണ്. ഇൻസുലിൻ എന്ന ഹോർമോണാണ് ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് കടത്തിവിടാനുള്ള താക്കോൽ. ചിലപ്പോൾ ഈ താക്കോലിന് എന്തെങ്കിലും പ്രശ്നം വരും. അതായത് ഇൻസുലിൻ ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് കോശങ്ങളിൽ പ്രവർത്തിക്കാത്ത അവസ്ഥ. ഇതിനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. നമ്മുടെ രക്തത്തിൽ ഷുഗർ ലെവൽ കൂടുന്നു. അപ്പോഴാണ് metformin ഒരു രക്ഷകനായി എത്തുന്നത്. metformin പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. 1. കരളിനെ വരുതിയിലാക്കുക. നമ്മുടെ കരൾ ഷുഗർ ഉണ്ടാക്കി രക്തത്തിലേക്ക് വിടുന്നുണ്ട്. രാത്രിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാത്തപ്പോൾ ഇത് കൂടുതലായി സംഭവിക്കും. metformin കരളിന്റെ ഈ അമിത ഉൽപ്പാദനം കുറയ്ക്കും. 2. ഇൻസുലിൻ താക്കോൽ മിനുക്കുക. ഇത് ഇൻസുലിന്റെ പ്രവർത്തനശേഷി കൂട്ടും. അതായത് ഇൻസുലിൻ താക്കോൽ കുറച്ചുകൂടി നന്നായി പ്രവർത്തിക്കും. കൂടുതൽ ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് കയറും. 3. ആഹാരത്തിൽ നിന്നുള്ള ഷുഗർ ആഗിരണം കുറയ്ക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കുടൽ വഴി രക്തത്തിലേക്ക് പോകുന്ന ഷുഗറിന്റെ അളവ് കുറയ്ക്കും. അപ്പോൾ metformin ഒരു മൾട്ടി ടാലന്റഡ് ആർട്ടിസ്റ്റ് അല്ലേ? കരളിലും കുടലിലുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. പക്ഷേ മരുന്ന് കഴിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. തെറ്റായ രീതിയിൽ കഴിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വരാം. ഉദാഹരണത്തിന് വയറുവേദന, നെഞ്ചെരിച്ചിൽ, വയറിളക്കം. metformin കഴിച്ചു തുടങ്ങുന്ന പലർക്കും ഇത് അനുഭവപ്പെടാറുണ്ട്. ഇതിനെ എങ്ങനെ നേരിടാം? പ്രധാനപ്പെട്ട രണ്ട് ടിപ്സുകളിതാ. ഭക്ഷണത്തോടൊപ്പം കഴിക്കുക. metformin 500 എപ്പോഴും ഭക്ഷണത്തോടൊപ്പം മാത്രം കഴിക്കുക, അല്ലെങ്കിൽ കാലി വയറ്റിൽ കഴിച്ചാൽ വയറിന് അസ്വസ്ഥതയുണ്ടാവാം. 2. കുറഞ്ഞ ഡോസിൽ തുടങ്ങുക. നിങ്ങളുടെ ഡോക്ടർ ഒരുപക്ഷെ ആദ്യം ചെറിയ ഡോസ് 500 mg തന്നിട്ട് പതിയെ ഡോസ് കൂട്ടാൻ പറയും. ഇത് ശരീരം മരുന്നുമായി പൊരുത്തപ്പെടാൻ വേണ്ടിയാണ്.
നിങ്ങൾക്കൊരു ചോദ്യമുണ്ടോ? ഈ മരുന്ന് കഴിച്ചാൽ ഞാൻ മെലിയുമോ? ചിലർക്ക് ശരീരഭാരം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് മരുന്നിന്റെ പ്രധാന ലക്ഷ്യമല്ല. പ്രധാന ലക്ഷ്യം ഷുഗർ നിയന്ത്രിക്കുക എന്നതാണ്. metformin കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ക്ഷീണം, തലകറക്കം അല്ലെങ്കിൽ നെഞ്ചിലൊരു ഭാരം പോലെ തോന്നാം. ഇതെല്ലാം സൂക്ഷിക്കണം. എപ്പോഴാണ് നിങ്ങളുടെ ഡോക്ടറെ വിളിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഗുളിക കഴിക്കാൻ തുടങ്ങിയ ശേഷം കടുത്ത വയറുവേദന, ഛർദി, അനിയന്ത്രിതമായ വയറിളക്കം എന്നിവയുണ്ടെങ്കിൽ. 2. വല്ലാതെ തളർച്ച തോന്നുന്നു, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്. 3. നിങ്ങളൊരു സർജറിക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ. 4. നിങ്ങൾക്ക് ലിവറിനോ കിഡ്നിക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. ഓർക്കുക, metformin ഒരു അത്ഭുത മരുന്നല്ല. ഇത് നിങ്ങളുടെ ജീവിതശൈലി മാറ്റത്തിന് ഒരു സഹായി മാത്രമാണ്. നിങ്ങളുടെ ഡോക്ടർ പറയുന്ന ഡയറ്റും വ്യായാമവും നിർബന്ധമായും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, metformin 500 നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ടൂൾ മാത്രമാണ്. ഇതൊരു ദുരന്തമല്ല. ഇത് നിങ്ങളുടെ കയ്യിലുള്ള ഒരു ആയുധമാണ്. അടുത്ത തവണ നിങ്ങൾ ഈ ഗുളിക കയ്യിലെടുക്കുമ്പോൾ പേടിക്കണ്ട. നിങ്ങൾ ഡയബറ്റിസിനെ നിയന്ത്രിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ ചുമതല നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. 1. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ച് ഈ മരുന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയോ? ഇതിനോടൊപ്പം നിങ്ങൾ വ്യായാമം ചെയ്യാനും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും നിങ്ങൾ തയ്യാറാണോ? ഓർക്കുക, ഈ ചെറിയ ഗുളിക നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ഭാവി നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കാം.